നോറയും ഗബ്രിയുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ശ്രീതുവിനോട് പറയുകയാണ് നോറ. നോറ പറയുന്നുണ്ട്, അവൻ എൻ്റെ ഫാമിലീനെ കുറിച്ച് പറഞ്ഞു, അവൻ എൻ്റെ വീട്ടുകാരെക്കുറിച്ച് വേണ്ടാധീനങ്ങളൊക്കെയാണ് പറയുന്നത്, അതെല്ലാം കേട്ടിട്ട് ഞാനെന്താ മിണ്ടാണ്ടിരിക്കണോ? ഞാൻ നുണ പറയുന്നതാണെന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. അപ്പം നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, ശരിക്കും നീ ബേർഡ് വേർഡൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ? ആ അതിവിടെ കേട്ടത് സുരേഷ് ഏട്ടൻ മാത്രമാണ്, ഞാൻ അങ്ങനത്തെ വേർഡൊന്നും ഉപയോഗിച്ചിട്ടില്ല, നീ എന്തോ പറഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതിന് സാക്ഷി നമ്മുടെ സുരേഷ് ഏട്ടൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ സുരേഷ് ഏട്ടൻ എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നമ്മുടെ നോറ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, ആ ശരി തന്നെയാണ്, അവർ നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീതു. എന്താണെങ്കിലും ശ്രീതു ഇപ്പം നോറേൻ്റെ വല വീണിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള വൈൽഡ് കാർഡെല്ലാം വന്ന് പുതിയ കളികളെല്ലാം തുടങ്ങി ബിഗ് ബോസിൻ്റെ ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങി എല്ലാവരും ഇരിക്കുകയാണ്.